മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്തെ സാധാരണക്കാർക്ക് ചികിത്സ ഉറപ്പാക്കുന്ന പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ കഴുത്ത് ഞെരിച്ച് കേന്ദ്ര സർക്കാർ. പദ്ധതി പ്രകാരം ചികിത്സ ലഭ്യമാക്കിയ ആശുപത്രികൾക്ക് കേന്ദ്രം ഒന്നേ ദശാംശം രണ്ട് ഒന്ന് ലക്ഷം കോടി രൂപ നൽകാനുണ്ട്. കേരളത്തിലെ ആശുപത്രികളിൽ മാത്രം കുടിശ്ശിക നാനൂറ് കോടി രൂപയാണ്. അഞ്ചു ശതമാനം ബില്ലുകളിൽ മാത്രമാണ് പതിനഞ്ച് ദിവസത്തിനിടെ പണം നൽകിയത്. ഗുജറാത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ മുന്നൂറ് കോടി രൂപ കുടിശ്ശിക നൽകാനുണ്ട്. Indian Medical Association I M A വെളിപ്പെടുത്തിയതാണിത്. കൃത്യസമയത്ത് പണം ലഭ്യമാക്കാത്തത് പല ആശുപത്രികളുടെയും പ്രവർത്തനം പ്രതിസന്ധിയിലാക്കി. ചികിത്സാ പദ്ധതികൾ അപര്യാപ്തമായതിനാൽ സങ്കീർണ ശസ്ത്രക്രിയകൾക്ക് ആശുപത്രിയിലെത്തുന്ന പല രോഗികൾക്കും പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നില്ല. പദ്ധതിയിലെ പരിരക്ഷ നിരക്കുകൾ യഥാർത്ഥ ചികിത്സാ ചെലവുകൾക്കും വളരെ താഴെയാണ് എന്നതിനാൽ പല ആശുപത്രികളും പദ്ധതിയിൽ ഇപ്പോൾ ചേരുന്നില്ല. ആയുഷ്മാൻ പദ്ധതിക്ക് കീഴിൽ ഒൻപത് ദശാംശം എട്ട് നാല് കോടി.